പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ അനുഗ്രഹങ്ങളിലേക്ക് സ്നേഹപൂർവ്വം നമുക്ക് പ്രവേശിക്കാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പതാം വാക്യം ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നു, ആരാധനയുടെ വിഷയമായി മാക്കു മാറ്റുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ മാലാഖ സംസാരിക്കുന്ന വചനഭാഗമാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ പുത്രനായ ഈശോ മിശിഹായെ ഈ ദിവ്യകാരുണ്യത്തിൽ ഞങ്ങൾ ആരാധിക്കുന്നു. ഭയം വെടിഞ്ഞ് അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിച്ച പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിലും ആകുലതകളിലും ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ ഈശോ മിശിഹാ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. പരിശുദ്ധ മറിയത്തെ പോലെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ സന്നിധി ഒരു വലിയ വിസ്മയം സൃഷ്ടിക്കുമ്പോൾ ഒരുപക്ഷേ ഭയമുണ്ടാവാം, അസ്വസ്ഥതയുണ്ടാവാം. എന്നാൽ ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ സന്നിഹിതനായിരിക്കുമ്പോൾ ഭയപ്പെടേണ്ട എന്ന ആഹ്വാനം എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഭയമില്ലാതെ സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം അവിടുത്തെ സന്നിധിയിൽ ആയിരിക്കണം. കാരണം അവിടുന്ന് നമ്മുടെ രക്ഷകനാണ്. നമുക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് നമ്മെ രക്ഷയിലേക്ക് ഉയർത്തിയ ആ ദിവ്യകാരുണ്യത്തിൻ്റെ ദിവ്യകാരുണ്യനാഥനായ ഈശോയുടെ മുമ്പിലാണ് നമ്മളായിരിക്കുക. അവിടുത്തെ സജീവമായ സാന്നിധ്യമാണ് നമ്മൾ അനുഭവിച്ചറിയുക. ആയതിനാൽ ഒരു നിമിഷം പോലും ഭയത്തിൻ്റെ ഒരാവശ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നോർക്കുക. പ്രത്യേകിച്ച് ഈ ദിവ്യകാരുണ്യ ആരാധനയുടെ സമയത്ത് നീ കൃപ കണ്ടെത്തിയിരിക്കുന്നുവെന്നാണ് പരിശുദ്ധ അമ്മയോട് പറയുക. അയോഗ്യരാണെങ്കിലും ദൈവത്തിൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ട്. ദൈവം നമുക്ക് സമ്മാനമായി നൽകുന്നത് കൊണ്ടാണ് അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വീകരിക്കാനായി സാധിക്കുക.
നമ്മോടൊത്തുള്ള ഈശോയുടെ സ്നേഹമാണ്. ഭയം നീക്കുന്ന ഈശോ നമ്മുടെ കുറവുകൾ, നമ്മുടെ പാപങ്ങൾ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവയൊക്കെ നമുക്ക് ഈശോയുടെ മുമ്പിൽ എത്തുമ്പോൾ അതൊക്കെ അലിഞ്ഞ് ഇല്ലാതായി തീരണം. അതിനുവേണ്ടിയാണ് നമ്മൾ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ ദൈവത്തെ ആരാധിക്കുന്നത്, വചനം ധ്യാനിക്കുന്നതൊക്കെ അതിനുവേണ്ടിയാണ്. അതായത് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഭയങ്ങളും ഈശോ നമ്മുടെ സങ്കേതവും ശക്തിയുമാണ് എപ്പോഴും നമ്മൾ തിരിച്ചറിയണം. ഈശോ നമ്മുടെ ശക്തിയാണ്, ഈശോ നമ്മുടെ സങ്കേതമാണ്. ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച്, ഈശോ നൽകുന്ന കൃപയെക്കുറിച്ച് ഓരോ ദിവസവും നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. ഈശോയെ, അങ്ങാണ് എൻ്റെ സമാധാനം, എൻ്റെ ജീവിതത്തിൽ അങ്ങ് കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങൻ്റെ ജീവിതത്തിൽ കൃപ നിറച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങൻ്റെ പാപങ്ങൾ ക്ഷമിച്ചു, എൻ്റെ ബലഹീനതയിൽ അങ്ങൻ്റെ ശക്തിയാണ്. എൻ്റെ ഭാവിയെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇത്ര ശക്തമായൊരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. നമുക്ക് സ്നേഹപൂർവം പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരുന്നു കൊണ്ട് ദുഃഖകരമായ ചിന്തകളിൽ നിന്ന് ഈശോയെ എന്നെ മോചിപ്പിക്കണമേ. ദുഃഖകരമായ എല്ലാ ചിന്തകളിൽ നിന്നും, വേദനാജനകമായ എല്ലാ ചിന്തകളിൽ നിന്നും ഈശോയെ എന്നെ മോചിപ്പിക്കണമേ. അപൂർണതയിലേക്കുള്ള ഭയത്തിൽ നിന്നും ഈശോയെ എന്നെ മോചിപ്പിക്കണമേ. പരാജയത്തെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നും ഈശോയെ എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ഹിതം നിറവേറ്റുന്നതിനുള്ള വൈമുഖ്യത്തിൽ നിന്നും ഈശോ എന്നെ മോചിപ്പിക്കണമേ. നമ്മുടെ പ്രാർത്ഥന ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് ചൊല്ലാനായിട്ട് സാധിക്കണം. ലോകസമാധാനത്തിനു വേണ്ടിയും രോഗികൾക്ക് വേണ്ടിയും ഭയത്തിലും ദുരിതത്തിലുമായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ഭയം വെടിഞ്ഞ് ദൈവകൃപയിൽ ആശ്രയിച്ച് സമാധാനത്തോടെ നമുക്ക് ഈ ഈ ആരാധനയുടെ സമാപനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കാം. നമുക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ആവശ്യമാണ്. കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. മലാഖയും അതുതന്നെയാണ് കൃപ നിറഞ്ഞവളെ എന്നവളെ വിളിക്കുക. ദൈവം അവളിൽ നിറച്ചതാണ് രക്ഷാദായകമായ കൃപ. അതുപോലെ ഈ ആരാധനയുടെ സമയത്തും മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിലും ഈശോ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ, നമ്മുടെ നടക്കുന്ന വഴികളിലെല്ലാം, നമ്മളായിരിക്കുന്നിടത്ത്, നമ്മൾ കണ്ടുമുട്ടുന്നവരിൽ എല്ലാവരിലും ദൈവത്തിൻ്റെ കൃപയാൽ എന്ന് പറയുന്നത് കാരണമായി തീരട്ടെ. നമ്മുടെ എല്ലാ നിയോഗങ്ങളും, ധാരാളം നിയോഗങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ ആരാധനയുടെ സമയത്ത് നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ആ എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവത്തിൻ്റെ കൃപയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും നിറയുമ്പോൾ നമ്മൾ വലിയവരായിത്തീരും. ഈശോയിൽ വലിയവരായിത്തീരും. ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് വലിയവരായി തീരാനായി സാധിക്കുക. ആ ദിവ്യകാരുണ്യത്തെ നമ്മുടെ മുമ്പിൽ സജീവമായ സന്നിഹിതനായിരിക്കും ദിവ്യകാരുണ്യത്തെ നമുക്ക് ഹൃദയം കൊണ്ട് ഏറ്റുപറയാം. ഈശോയെ, നിൻ്റെ കൃപ എന്നിൽ നിറയ്ക്കണമേ, എൻ്റെ ജീവിതത്തിൽ നിറയ്ക്കണമേ, എൻ്റെ കുടുംബത്തിൽ നിറയ്ക്കണമേ, മക്കൾ നിർത്തണമേ, ജീവിത പങ്കാളിയെ നിർത്തണമേ, നിറയ്ക്കണമേ, മാതാപിതാക്കൾ നിറയ്ക്കണമേ, ഇങ്ങനെ സുഹൃത്തുക്കൾ നിറയ്ക്കണമേ, സഹപാഠികൾ നിറയ്ക്കണമേ. ധാരാളം പേരിലേക്ക് നമുക്ക് പ്രാർത്ഥനാപൂർവം നമ്മുടെ ഹൃദയത്തിൽ ആരൊക്കെയാണോ ആരിലേക്കൊക്കെയാണോ ദൈവകൃപ നിറയേണ്ടത് അവരെ എല്ലാവരും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.